Old MacDonald had a farm, E-I-E-I-O. And on his farm he had a cow, E-I-E-I-O. With a here and a there, here a there a everywhere. Old MacDonald had a farm, E-I-E-I-O.
Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. എനിക്കറിയാം എല്ലാവരും എൻ്റെ ന്യൂ ഇയർ സ്പെഷ്യൽ വീഡിയോയ്ക്കായി കാത്തിരിക്കുന്നവരാണ്. പടം കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ എന്താന്ന്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ അടപ്രഥമനാണ്. പേര് കേൾക്കുമ്പോഴേ അയ്യോ ഇതൊത്തിരി സമയമെടുക്കും അല്ലെങ്കിൽ ബുദ്ധിമുട്ടാ എന്നൊന്നും ചിന്തിക്കരുതേ. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ എളുപ്പമുള്ള രീതിയിൽ തന്നെയാണ് ഞാനിത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. എൻ്റെ സാധാരണ മറ്റുള്ള പാചകങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്തതുപോലെ ഇതും നിങ്ങൾക്ക് ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ആരും ഇത് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് ചെയ്യാതെ ഇരിക്കേണ്ട. അപ്പൊ തുടങ്ങാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 100 ഗ്രാം അടയാണ്. കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ കൂട്ട് വലിയ അടയല്ല, കുഞ്ഞടയാ എനിക്ക് കിട്ടിയത്. അത് 100 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കര, അത് 100 ഗ്രാം അടയ്ക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 200 ഗ്രാം ശർക്കരയാണ്. അത് 2 ഗ്ലാസ് വെള്ളത്തിൽ ചൂടാക്കി ശർക്കര പാനിയാക്കി അത് അരിച്ച് എടുത്തു വെച്ചതാ. തേങ്ങ 1.5 തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നിങ്ങളുടെ തേങ്ങ പീരയിൽ ഡിപ്പെൻഡാണ്. കാരണം ഈ 1.5 തേങ്ങയിൽ നിന്ന് എനിക്ക് നല്ലതുപോലെ തേങ്ങാപ്പാൽ കിട്ടി. 2 പാലേ ഞാൻ എടുത്തിട്ടുള്ളൂ. രണ്ടാം പാൽ ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസും ഒന്നാം പാൽ ആ ഗ്ലാസ്സിന് 1 ഗ്ലാസും, ആ കണക്കിനാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് എടുത്തേക്കുന്നത് നമുക്ക് വറുത്തിടാൻ ആവശ്യമായ അണ്ടിപ്പരിപ്പും മുന്തിരിയും. പിന്നെ എടുത്തേക്കുന്നത് ഏലക്കായും ചുക്കും കൂടി പൊടിച്ചത്. ഇപ്പൊ വിചാരിക്കുന്നത് ഇത്രയും വെച്ചേക്കുന്നേന്ന്. അത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാൻ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് അതിൽ ഇട്ട് മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സിയിൽ പൊടിച്ചെടുത്ത് അപ്പൊ നന്നായിട്ട് നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് പൊടിഞ്ഞു കിട്ടും. ഞാനിവിടെ 15 ഏലക്കയാണ് എടുത്തേക്കുന്നത്. തേങ്ങാക്കൊത്ത് നമുക്ക് ആവശ്യത്തിന് അണ്ടിപ്പരിപ്പിന്റെ മുന്തിരിങ്ങയുടെയും കൂടെ വറുത്തിടാൻ ആവശ്യത്തിന് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടയൊന്ന് വേവിച്ചെടുക്കണം. അത് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഒന്ന് ചൂടാകുമ്പോഴേ ഈ അട അതിൽ ഇടാവൂ, അല്ലെന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ആ അട നല്ല സോഫ്റ്റ് ആവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കണം. അട വേവിക്കാനുള്ള വെള്ളം ചൂടായി ഇതിലേക്ക് അടയിടാം. ഇത് ഒട്ടിപ്പിടിക്കാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും.
ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്റെത് കുഞ്ഞടയാ, അതുകൊണ്ടത് പെട്ടെന്ന് വേവും. മിക്കവാറും അത് കുഴഞ്ഞു പോവും പെട്ടെന്ന് എടുത്തില്ലെങ്കിൽ. നിങ്ങളുടെ കയ്യിലുള്ളത് മിക്കവാറും വലിയ അടയാണെങ്കിൽ അതനുസരിച്ച് വേവിക്കണേ. ഇവിടിപ്പോ ഈ അട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റി ഊറ്റി മാറ്റണം. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ 1-2 പ്രാവശ്യം ഇത് കഴുകിയെടുത്തിട്ട് വേണം നമുക്ക് പ്രഥമൻ ഉണ്ടാക്കാനായിട്ട്. അതിനുശേഷം വേറെ വലിയ പാത്രം എടുത്ത് വെച്ചിട്ട് ഈ ശർക്കര വെള്ളം അതിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഈ അടയും ഇട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഒട്ടും അടുക്കി പിടിക്കരുത്, ഇതിട്ടേച്ച് വേറെങ്ങും പോവരുത്. അത് ഇളക്കിയില്ലെങ്കിൽ അടുക്കി പിടിക്കും. പിന്നെ ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത് ഈ ശർക്കര വെള്ളം നല്ലതുപോലെ പറ്റി ആ പാത്രത്തിന്റെ സൈഡിൽ നിന്നും വിട്ടുവരുന്ന പരുവം, അതുവരെ നമുക്കിത് ഇളക്കി നന്നായിട്ട് വേവിക്കണം. ശർക്കര സൈഡിൽ നിന്ന് വിട്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് കൊടുക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് നല്ലതുപോലെ ശർക്കര പാനി കുറുകി വന്നിട്ടേ നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കാൻ പറ്റത്തുള്ളൂ. നന്നായി കുറുകി വന്നിട്ടുണ്ട്, പരുവം നോക്കിക്കേ. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ തിളപ്പിച്ച് ആ പാലും നല്ലതുപോലെ പറ്റി, മൊത്തത്തിൽ പറ്റണ്ട, ഒരു മുക്കാൽ പരുവവും തിളച്ച് പറ്റണം. അതും ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, കൈ മാറ്റരുത്. നന്നായി കുറുകി വരുന്നുണ്ട്. ചിലര് തേങ്ങയുടെ 3 പാല് വരെ എടുക്കും. നമുക്കിപ്പോ 100 ഗ്രാമല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 2 പാലിൽ നിർത്തിയത്. പ്രഥമൻ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മളിത് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുത്താൽ മാത്രം മതി, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ച് നന്നായിട്ട് ഇളക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒന്നാം പാലൊഴിച്ചിട്ട് അധികം ഇട്ട് തിളപ്പിക്കരുത്. ഒരു തിള വരുന്നുടനെ നമുക്ക് ആ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഇട്ട് നല്ലതുപോലെ ഇളക്കി ഓഫ് ചെയ്യണം. ഒത്തിരി തിളച്ചാൽ ആ പാല് പിരിഞ്ഞു പോവും. ഇത് കറുത്ത ശർക്കരയാണെങ്കിൽ നമ്മുടെ പ്രഥമന് നല്ലൊരു കളറ് കിട്ടും. എനിക്ക് കറുത്തല്ല വെള്ള ശർക്കരയാണ് കിട്ടിയേ, അതുകൊണ്ടാണ് ഈ കളറ്. പിന്നെ ചിലരിതിൽ എക്സ്ട്രാ നെയ്യ് ഒഴിക്കും, ഞാനത് ചേർത്തിട്ടില്ല, കാരണം നമുക്കതിൻ്റെ ആവശ്യമില്ല. ലാസ്റ്റിൽ ആ കിസ്മിസ് വറക്കുമ്പോൾ ഉള്ള നെയ്യ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് ജസ്റ്റ് ഒരു തിള വരാറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആ ഏലക്കായും ചുക്കും കൂടി പൊടിച്ചത് ചേർക്കാം. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത് ഇത്രയിട്ട് ഇളക്കി നല്ലതുപോലെ യോജിപ്പിച്ച് അത് ഒത്തിരി കുറുകുന്നത് വരെ ഇട്ടേക്കണ്ട, കാരണം ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടി കുറുകും. അതിനുശേഷം അത് കിസ്മിസ് വറുത്തെടുത്ത കുറച്ച് നെയ്യുണ്ടായിരുന്നു, അതും ഞാൻ ചേർത്തിട്ടുണ്ട്. അല്ലാതെ എക്സ്ട്രാ നെയ്യ് ചേർത്തിട്ടില്ല. ഇത് മൊത്തം കുറുകുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് അടച്ചു വെക്കാം, കാരണം ഇത് തണുക്കുമ്പോൾ നന്നായിട്ട് കുറുകിപ്പോകും. പിന്നെ ഇത് ഒത്തിരി അങ്ങ് കുറുകിപ്പോയാൽ അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. കാച്ചി വെച്ച പശുമ്പാലുണ്ടെങ്കിൽ അത് ചേർത്ത് ഒന്ന് ലൂസാക്കാം. നമ്മുടെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായോ എല്ലാവർക്കും? വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ? എല്ലാവരും അടപ്രഥമൻ ഉണ്ടാക്കാൻ മടിക്കുന്നത് ഒത്തിരി സമയമെടുക്കും, ബുദ്ധിമുട്ടായെന്നൊക്കെ വിചാരിക്കുന്നേ ഈ തേങ്ങാപ്പാൽ എടുക്കാനുള്ള മടി കൊണ്ടാ. പക്ഷേ തേങ്ങാപ്പാൽ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ പശുമ്പാലിലും ഇതുണ്ടാക്കാം. നല്ല രുചിയാണ്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ തേങ്ങാപ്പാൽ ബുദ്ധിമുട്ടാണെ അങ്ങനെ ട്രൈ ചെയ്തു, ഒരു കുഴപ്പവുമില്ല. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതൊന്ന് അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവും ഇല്ല. കാരണം ഈ ശർക്കര വെള്ളം ഒഴിച്ചിട്ടും അതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുമൊക്കെ അത് കുറുകാൻ ലേശം സമയമെടുക്കും, അല്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ഇടണം. ക്രിസ്മസിന് സ്പെഷ്യൽ ചിക്കൻ ഡിഷ് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തതുപോലെ ഇതും ട്രൈ ചെയ്തിട്ട് എന്നെ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വിഭവവുമായി ഞാൻ വരാം. അപ്പോൾ ഇതാണ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡിഷ്. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബൈ. God bless you.